alappuzha കോൺഗ്രസിൽ പൊട്ടിത്തെറിക്കുന്നത് അഭിപ്രായ ഭിന്നതയല്ല, തുറന്ന പടയാണ്. സീറ്റിനായി നിരന്തരം ചുറ്റി നടക്കുന്ന, പക്ഷേ ജനവിധിയിൽ വീണ്ടും വീണ്ടും നിരസിക്കപ്പെട്ട പേരുകൾക്കെതിരെ അടിത്തറയിൽ നിന്ന് ഉയരുന്ന പ്രതിഷേധമാണ് ഇപ്പോൾ പാർട്ടിയെ അസ്വസ്ഥമാക്കുന്നത്. മൂന്ന് തവണ ജനങ്ങൾ തള്ളിയിട്ടവരും അഞ്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മാത്രം ജയിച്ചവരുമായ shanimol usmanും എം ലിജുവും വീണ്ടും സീറ്റ് ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ പാർട്ടിക്കുള്ളിലെ അസ്വസ്ഥത തുറന്ന വിമർശനമായി മാറുകയാണ്. shanimol usmanും എം ലിജുവിനുമെതിരെ alappuzha കോൺഗ്രസിൽ പടയൊരുക്കമാണ്. അഞ്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മാത്രം ജയിച്ചവരും സീറ്റ് ആവശ്യപ്പെടുന്നത് അംഗീകരിക്കാനാകില്ലെന്നാണ് K P C C secretary Trivikraman Thampi പറയുന്നത്. ഇവർ പാർട്ടിക്ക് ഒരു സംഭാവനയും നൽകിയിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. നിരന്തരമായി തോക്കുന്നവർക്ക് സീറ്റ് ലഭിക്കുന്നത് എങ്ങനെയെന്നറിയില്ല. വിജയസാധ്യതയാണ് പാർട്ടി പരിശോധിക്കുന്നത്. മൂന്ന് തവണ തോറ്റയാൾക്ക് എങ്ങനെയാണ് വിജയസാധ്യതയുള്ളതായി പരിഗണിക്കുന്നതെന്നറിയില്ല. മൂന്ന് തവണ തോറ്റയാൾ നാലാം തവണ സീറ്റ് ചോദിക്കുന്നതിൽ ഉളുപ്പ് വേണം. അതവർക്ക് ഇല്ല എന്നാണ് ത്രിവിക്രമൻ തുറന്നടിച്ചത്. നാൽപ്പത് വർഷത്തിലധികമായി പ്രവർത്തിക്കുന്നവർക്ക് പോലും ഇക്കാരണം കൊണ്ട് സീറ്റ് ലഭിക്കുന്നില്ല. പാർട്ടിയിൽ എന്ത് വന്നാലും ഈ രണ്ടു പേർക്കാണ് സ്ഥാനം കൊടുക്കുന്നത്. ഇവരില്ലാത്ത സമിതികളില്ല. സാമുദായിക പരിഗണനയാണ് ഇവർക്ക് ലഭിക്കുന്നത്. പക്ഷേ സമുദായത്തിൽ നിന്ന് ഒരാളെ പോലും ആകർഷിക്കാനായില്ല എന്നും ത്രിവിക്രമൻ തുറന്നടിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ പെരുമ്പാവൂരിലും രണ്ടായിരത്തി പതിനാറിൽ ഒറ്റപ്പാലത്ത് മത്സരിച്ചെങ്കിലും shanimol usman പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലും ഷാനിമോൾ തോറ്റു. രണ്ടായിരത്തി ആറിൽ C P M സ്ഥാനാർത്ഥി സാജു പോളിനോടും രണ്ടായിരത്തി പതിനാറിൽ C P M സ്ഥാനാർത്ഥി പി ഉണ്ണിയോടും ഷാനിമോൾ പരാജയപ്പെട്ടു. കുറച്ചു ദിവസം മുൻപ് അരൂരിൽ ഷാനിമോൾ ഉസ്മാനെതിരെ പോസ്റ്ററുകൾ ഉയർന്നിരുന്നു. അരൂരിൽ മത്സരിക്കാനുള്ള ഷാനിമോളുടെ പ്ലാനുകളെല്ലാം പ്ലിങ്ങാക്കിക്കൊണ്ടായിരുന്നു പോസ്റ്ററുകൾ ഉയർന്നത്. അരൂരിൽ ദേശാടന പക്ഷികളെ U D F സ്ഥാനാർത്ഥിയായി വേണ്ടെന്നായിരുന്നു പോസ്റ്റർ. അരൂരുകാരൻ U D F സ്ഥാനാർത്ഥിയാകട്ടെ എന്നും പോസ്റ്ററിൽ എഴുതിയിരുന്നു. യൂത്ത് Congress ഇന്റെ പേരിലായിരുന്നു പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. മണ്ഡലത്തിൽ വിവിധയിടങ്ങളിലും പോസ്റ്റർ ഉയർന്നു. പാർട്ടി വളർത്താൻ അരൂരുകാരും ലാഭം കൊയ്യാൻ പറന്നിറങ്ങുന്നവരും വേണ്ട എന്നായിരുന്നു പോസ്റ്ററിൽ എഴുതിയത്. പാർട്ടിക്ക് നാൽപ്പത് വർഷത്തിലധികം സേവനം ചെയ്ത പ്രവർത്തകർ പോലും സീറ്റ് പ്രതീക്ഷിക്കാതെ മാറി നിൽക്കുമ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിലും ഈ രണ്ടു പേരും മുൻനിരയിൽ എത്തുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സമുദായ പരിഗണനയാണോ, നേതൃത്വത്തിന്റെ പ്രത്യേക ആനുകൂല്യമാണോ, അതോ വിജയസാധ്യത എന്ന പേരിലുള്ള രാഷ്ട്രീയ കണക്ക് കൂട്ടലാണോ എന്നാണ് പാർട്ടി അണികൾക്ക് പോലും വ്യക്തമില്ലാത്ത കാരണം.